മിനി സ്ക്രീൻ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയാണ് നടിയും അവതാരകയുമായ പാർവതി കൃഷ്ണ. തായ്ലൻഡിലുണ്ടായ അതിശക്തമായ ഭൂചലനം നേരിൽ കണ്ടതിന്റെയും ഭീകരത അനുഭവിച്ചതിന്റെയും നടുക്കത്തിൽ നടി പാർവതി ആർ കൃഷ്ണ ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു പോസ്റ്റിലാണ് പാർവതി നടുക്കുന്ന തന്റെ ആ അനുഭവം പങ്കുവച്ചിരിക്കുന്നത്. ഭൂചലന സമയത്തെ ഭയവും ശേഷം എല്ലാം അടങ്ങിയതിനു ശേഷമുള്ള സന്തോഷ നിമിഷങ്ങളും ഉൾക്കൊള്ളുന്ന വീഡിയോയാണ് പാർവതി പങ്കുവച്ചിരിക്കുന്നത്. ഇതെഴുതുന്ന സമയത്തും എൻ്റെ കൈ വിറയ്ക്കുകയാണ്. പക്ഷെ ജീവിച്ചിരിക്കുന്നതിൽ ഞാൻ ഏറെ കടപ്പെട്ടിരിക്കുന്നു. ഇന്ന് ബാങ്കോക്കിൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഭയാനകമായ ഭൂചലനം ഞാൻ അനുഭവിച്ചറിഞ്ഞിരിക്കുകയാണിപ്പോൾ. 7.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം എല്ലാത്തിനെയും പിടിച്ചുകുലുക്കി. കെട്ടിടങ്ങളിൽ വിള്ളൽ വീഴുന്നതിനും ആളുകൾ ജീവൻ കൊണ്ട് ഓടുന്നതിനും ഞാൻ സാക്ഷിയായി. എല്ലായിടത്തും പ്രശ്നങ്ങളായിരുന്നു. ടാക്സികളില്ല, ഗതാഗതമില്ല, ഒന്നുമില്ല. വെറും പരിഭ്രാന്തി മാത്രമായിരുന്നു. ആ ഒരു നിമിഷം എൻ്റെ പ്രിയപ്പെട്ടവരെ പറ്റി മാത്രമാണ്. ഞാൻ വേഗം എൻ്റെ വീട്ടിലേക്ക് വിളിച്ച് അവരോട് സംസാരിച്ചു. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം അവരോട് സംസാരിക്കുന്നത് പോലെയാണ് തോന്നിയത്. ആശ്വാസത്തിൻ്റെയും നന്ദിയുടെയും ഒരു നിമിഷമായിരുന്നു അത്. ഇപ്പോഴും സംഭവിച്ചത് എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ജീവിതത്തിൽ രണ്ടാമതൊരു അവസരം ലഭിച്ചിരിക്കുകയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഭൂകമ്പം ബാധിച്ച എല്ലാവർക്കും ഒപ്പമാണ് എൻ്റെ മനസ്സ്. പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുമ്പോൾ നമുക്കെല്ലാവർക്കും ശക്തിയും സഹിഷ്ണുതയും ഉണ്ടാവട്ടെ. പാർവതി തൻ്റെ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. തായ്ലൻഡിൽ കുടുംബത്തോടൊപ്പമുള്ള യാത്രയിലായിരുന്നു പാർവതി. ഭൂകമ്പമുണ്ടായതിനു ശേഷം മലയാളികളായ ചിലരുടെ സഹായത്തോടെയാണ് ഇവർക്ക് പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് തിരിച്ചെത്താൻ സാധിച്ചത്. നാട്ടിലെത്തിയതിന് ശേഷമാണ് സംഭവത്തിൻ്റെ ഭീകരത എത്രത്തോളമായിരുന്നുവെന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞത്. അവസാന നിമിഷം വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്ത് തന്നവർക്കും സഹായങ്ങൾ ചെയ്തവർക്കും പാർവതി നന്ദി അറിയിച്ചു. പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാൻ നമുക്കെല്ലാവർക്കും ശക്തിയും ധൈര്യവും ഉണ്ടാകട്ടെ എന്നാഗ്രഹിക്കുന്നു. അവസാന നിമിഷം തിരികെയുള്ള ഫ്ലൈറ്റ് ബുക്കിങ്ങിനും മറ്റും സഹായിച്ചവരോട് എത്ര നന്ദി പറഞ്ഞാലും അത് ഒട്ടും മതിയാകില്ല. നിങ്ങളൊന്നും ഇല്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾക്കൊരിക്കലും തിരിച്ചു വരാൻ കഴിയുമായിരുന്നില്ല. എപ്പോഴും ഞാൻ നിങ്ങളോടെല്ലാം കടപ്പെട്ടിരിക്കും. പാർവതി തൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ കുറിച്ചത് ഇങ്ങനെയാണ്. സംഭവത്തിൻ്റെ ഭീകരത വെളിവാക്കുന്ന വീഡിയോയും പാർവതി പങ്കുവച്ചിട്ടുണ്ട്. ഭൂകമ്പത്തെ തുടർന്ന് ബാങ്കോക്കിൽ നിന്നും ചില മലയാളികളുടെ സഹായത്തോടെ പാർവതിയും കുടുംബവും നാട്ടിലേക്ക് മടങ്ങി. തിരുവനന്തപുരത്ത് താരം വിമാനമിറങ്ങിയ ശേഷമാണ് സംഭവത്തിന്റെ ഗൗരവം പലരും മനസ്സിലാക്കിയിരിക്കുന്നത്. ബാങ്കോക്കിൽ വെച്ച് തൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധം ഏറ്റവും ഭയാനകമായ ഭൂകമ്പത്തിന് നേരിട്ട് സാക്ഷിയായി എന്നാണ് പാർവതി പറയുന്നത്. താനും കുടുംബവും തായ്ലൻഡിൽ നിന്നും സുരക്ഷിതമായി തിരിച്ചെത്തിയ വിവരവും പാർവതി തൻ്റെ ഇൻസ്റ്റഗ്രാമിലൂടെ എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്.